അപ്പോഴത്തേക്ക് ഈ വിദേശത്തേക്ക് പിന്നെ മടങ്ങണ്ട, ഇവിടെ ബാ- ബാംഗ്ലൂരിൽ സെറ്റിൽ ചെയ്യണോ?
അതെ, അത് ഞാൻ വന്ന ഉടനെ ബാംഗ്ലൂരിലാണ് സെറ്റിൽ.
സെറ്റിൽ ചെയ്തു.
വൈഫിൻ്റെ ഫാം ഫാമിലി ബാംഗ്ലൂരിലാണ്, വൈഫും ഞാൻ ബാംഗ്ലൂരിലായിരുന്നു.
ആ
അപ്പോൾ ഞാൻ സെറ്റിൽ ചെയ്തു, അവിടെ വീടെല്ലാം ഉണ്ടാക്കി അവിടെ സെറ്റിൽ ചെയ്തു. എന്നിട്ട് നയൻറ്റി ടു കഴിഞ്ഞിട്ട് അവിടെ തന്നെ, ബാംഗ്ലൂർ തന്നെ. അപ്പോൾ ഈ തേർട്ടി ത്രീ ഇയേഴ്സിൽ ഞാൻ ബാംഗ്ലൂർ ഒരു ബാംഗ്ലൂർ നിവാസിയായിരുന്നു. അങ്ങനെ പറയാം.
ആയിട്ട് അതെ. അല്ല, ഈ ബിസിനസ് വിജയകരമായി മാറി വളരെ രീതിയിൽ വലുതായി.
അല്ല, പിന്നെ പിന്നെ അല്ല, നയൻറ്റി നയൻ ടൂ തൗസൻഡ് കഴിഞ്ഞിട്ട് എൻ്റെ ബിസിനസ്സും കുറേ കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ അന്ന് ഈ ചില ഈ വലിയ കമ്പനീസ് ഈ സെല്ലുലറിൻ്റെ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്ത കമ്പനീസ് അവർ ബാക്ക് ഡോർ കൂടെ വരാൻ ശ്രമിച്ചു.
ആ ആ
ഞാൻ അതെല്ലാം സുപ്രീം കോർട്ട് വരെ ഫൈറ്റ് ചെയ്ത് കൊണ്ടുപോയി.
ഉം.
എന്നിട്ട് ഞാൻ ജയിച്ചു. എന്നിട്ട് അത് അതാണ് ഫസ്റ്റ് എൻ്റെ ഇൻസ്റ്റൻസ് കുറച്ചൊരു cynicism about politics and government. അതുവരെ ഞാൻ ഒരു വലിയൊരു നൈവ്, ഒരു എല്ലാം ചെയ്യാൻ പറ്റുന്ന ഈ സിസ്റ്റം നമ്മളെ തകർക്കാൻ പറ്റില്ല, ആ സ്മൂത്ത് ബോയ് ഒരു എനർജി ഉണ്ടെങ്കിലും മൈൻഡിൽ ഇന്നോവേഷൻ ഉണ്ടെങ്കിലും സക്സസ് ഇന്ത്യയിൽ കിട്ടും എന്ന് പറഞ്ഞ കുറച്ചൊരു ഒരു നൈവ് ആളായിരുന്നു ഞാൻ up to two thousand one.
എല്ലാം സ്മൂത്ത് സ്മൂത്തായിട്ട് പോകുമെന്ന് വിചാരിച്ചു. ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് ഈ ബിഗ് കമ്പനീസിൻ്റെയും പൊളിറ്റിക്കൽ പോളിറ്റിക്സിൻ്റെ നെക്സസ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും ഡാമേജ്.
ഉം.
ഈ ബ്യൂറോക്രാറ്റ്സും ബിഗ് ബിസിനസ്സിൻ്റെ നെക്സസ് ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ കമ്പനീസും പുതിയ കമ്പനീസിനും എന്തെല്ലാം ഡാമേജ്. അത് ഇന്നും മിനിസ്റ്ററായിട്ടും എനിക്ക് ആ ഫീലിംഗ് ഇപ്പോഴും ഉണ്ട്.
ആ
ചെറിയ കമ്പനീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. ഞാൻ വലിയ കമ്പനീസിനെ ചെറിയ കമ്പനീസിനെ ഡിസ്ട്രോയ് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് ഇപ്പോഴും എൻ്റെ ഒരു ജ ആ അതെ ആ ബോധ്യമുണ്ട്.
ആ ഒരു അനുഭവത്തിൽ നിന്നാണ്
ആ ഒരു എൻ്റെ ഡി എൻ എയിൽ അതൊരു ഫേംലി എംബെഡഡ് ആണ്.
പിന്നീടാണ് ഈ ബിസിനസ് ഈ രീതിയിൽ പിന്മാറി അത് വിറ്റല്ലേ?
രണ്ടായിരത്തി ആറിൽ ഞാൻ ബിസിനസ് വിട്ടു.
ക്ലോസ് വിട്ടു.
ഞാൻ അത് പിന്നെ സെല് ചെയ്തു. അന്നൊരു കമ്പനി ഉണ്ടായിരുന്നു ഹച്ചിസൺ. ഹച്ചിസൺ പിന്നെ അത് അന്ന് അന്ന് ഏറ്റവും വലിയ ഡീലായിരുന്നു, വൺ പോയിൻറ്റ് വൺ ബില്യൺ ഡോളേഴ്സിൻ്റെ ഡീലായിരുന്നു.
വലിയൊരു ഡീലായിരുന്നത്. ആ ബില്യൺ ഡോളർ. ഓ
ഇപ്പോൾ യൂണിക്കോൺ യൂണിക്കോൺ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ടപ്സിൻ്റെ കോൺടാക്ട്സിൽ എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഈ എട്ടായിരം പത്തായിരം കോടീൻ്റെ കമ്പനി.
ആ
അന്ന് അതായിരുന്നു ഏറ്റവും വലിയ യൂണിക്കോൺ, ഏറ്റവും ഫസ്റ്റ് യൂണിക്കോൺ.
വലിയ ഓ അത് കഴിഞ്ഞ് പിന്നെ എം പി ആവണോ അല്ലേ രാഷ്ട്രീയത്തിലേക്ക് വരണോ എന്നുള്ള ചിന്ത എങ്ങനെ വന്നു?
ആ അത് ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു ഇൻട്രസ്റ്റിംഗ് അഗൈൻ ഫേറ്റാണ്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ചിപ്പ് ഡിസൈനും ഒരു fate, B P L mobile entrepreneur ആവുന്ന ഒരു ഫേറ്റ്, പിന്നെ ഇതൊരു ഫേറ്റ്. ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നു. ഞാൻ ഭയങ്കര വെയിറ്റ് എല്ലാം പുട്ട് ഓൺ ഭയങ്കര അൺഹെൽത്തിയായി ഈ ടെലികോമിൻ്റെ ലാസ്റ്റ് എൻഡ് ആകുമ്പോൾ.
ഉം.
അപ്പോൾ ഞാനൊരു മൂന്നാല് മാസം ഫിറ്റ്നസ്സും എക്സസൈസെല്ലാം ചെയ്യുമ്പോൾ ഒരു ദിവസം വീട്ടിൽ ബാംഗ്ലൂരിൽ ഒരു എൻ്റെ ഫ്രണ്ട് വന്നു, ഒരു സ്പിരിച്വൽ ഫ്രണ്ടാണ്.
ഉം.
പെട്ടെന്ന് അങ്ങ് സൺഡേ ആഫ്റ്റർനൂൺ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എന്തോ പിക്ചർ എന്തോ കാണുമായിരുന്നു. എൻ്റെ കൂടെ വരൂ, ഞാൻ ആരെയോ കാണാൻ പോകുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ലല്ലോ, വരൂ എന്ന്.
ആ ആ
അപ്പം ഞാൻ യൂഷ്വലി സൺഡേ വീട്ടിൽ കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ആളാണ്. അന്ന് എന്തോ ഞാൻ ശരി ഓക്കെ ആ അത് വണ്ടി കയറി പോയി.
ആ
അയാൾ കൊണ്ടുപോയത് ദേവഗൗഡനെ മീറ്റ് ചെയ്യാൻ. ദേവഗൗഡ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഹോസ്പിറ്റലായിരുന്നു. ഇയാൾ ദേവഗൗഡൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു.
അത് ശരി.
ഇദ്ദേഹനെ ദേവഗൗഡനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് ദേവഗൗഡ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യനോട് ചോദിച്ചത്, ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുക ദേവഗൗഡ.
ഉം.
ദേവഗൗഡ എന്നെപ്പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു. പറഞ്ഞു, ഇങ്ങനെ പോളിറ്റിക്സിൽ എന്തെങ്കിലും രുചിയുണ്ടോ, താല്പര്യമുണ്ടോ?
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഇതുവരെ അതിനെപ്പറ്റി, ഞാൻ പോളിറ്റീഷ്യൻസിനെ അറ്റാക്കും പോളിറ്റിക്സിനെ പോളിറ്റീഷ്യൻസിനെ വില്ലൻ എൻ്റെ മൈൻഡിൽ അവർ ഒരു ഒരു എന്നെ ബിസിനസ്സിലെല്ലാം ട്രബിൾ ചെയ്തൊരു കമ്മ്യൂണിറ്റിയാണ്, അങ്ങനെ വിചാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അല്ല, നോക്കൂ, ഞങ്ങൾ ഇത് എനിക്ക് തോന്നുന്നത് പൊട്ടൻഷ്യൽ ഉണ്ട്, ഒന്ന് നോ അതിനെപ്പറ്റി വിചാരിക്കണം.
ആ
അപ്പം ആ അന്ന് തന്നെ ആ അത് വിട്ടിട്ട് ഞാൻ എൻ്റെ കാറിൽ നിന്ന്, എൻ്റെ ഫ്രണ്ടിൻ്റെ കാറിൽ നിന്ന് എൻ്റെ കാറിൽ കയറി, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അനന്ത് കുമാർജി, ബി ജെ പിൻ്റെ ലീഡറാണ്.
ആ ബി ജെ പിയുടെ അതെ അതെ അതെ.
അദ്ദേഹത്തിന് വീട്ടിൽ പോയി ഞാൻ ഇമ്മീഡിയറ്റ്ലി. എൻ്റെ ഫ്രണ്ടായിരുന്നു അന്ന്, അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കണക്ഷൻ ഉണ്ടായിരുന്നു, ബട്ട് എൻ്റെ ഫ്രണ്ടായിരുന്നു.
ഉം.
വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന് വീട്ടിൽ പോയപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു ഐഡിയ വന്നിട്ട് എന്തോ എന്താ നിങ്ങളുടെ റിയാക്ഷൻ?
ആ
ആൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഇത് നല്ല ഐഡിയ ആണ്, അത് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചെയ്യണം, ഒന്ന് അഡ്വാനിജിനെ പോയിട്ട് ചോദി ഒന്ന് ഒന്ന് പോയി കാണൂ, ഒന്ന് ചോദിക്കൂ.
ഉവ്വ്. ആ
എന്നിട്ട് ഞാൻ അന്ന് നെക്സ്റ്റ് ഡേ ഒരു പതിനൊന്ന് മണിയുടെ ഫ്ലൈറ്റോ എനിക്ക് ഓർമ്മയുണ്ട്, അത് ഞാൻ ഡൽഹി പോയി അഡ്വാനിജിനെ പോയി കണ്ട്.
എൽ കെ അദ്വാനി.
അഡ്വാനിജി എന്നെ അറിയുന്ന അറിയണ്ട,
ഉം.
മുമ്പ് പിന്നെ കഴിഞ്ഞ അടൽജീൻ്റെ ഗവൺമെൻറ് ടൈമിൽ അറിയുന്ന എന്നെ നന്നായിട്ട് പരിചയപ്പെട്ടിട്ട്.
അറിയാം.
അപ്പോൾ അഡ്വാനിജി പറഞ്ഞു, എല്ലാ ഇത് ഇത് ദേവഗൗഡൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കർണാടകയിൽ ദേവഗൗഡൻ്റെ പാർട്ടീൻ്റെ കൂടെ ഞങ്ങളൊരു കോളിഷൻ സ്റ്റാർട്ട് ചെയ്തതാണ് യെദ്യൂരപ്പജീൻ്റെ ടു തൗസൻഡ് സിക്സിൽ.
ആ
അപ്പോൾ ആ നോക്കിക്കോളൂ, മുമ്പോട്ട് പോകോളൂ എന്ന്. അപ്പോൾ ഞാൻ അത് പിന്നെ ഒരു പെട്ട പെട്ടെന്നൊരു ഒരു മാസം ഒരു മാസം മൂന്നാഴ്ചയിൽ അത് എലക്ഷൻ കഴിഞ്ഞു, ഞാൻ എം പി ആയി.
ജോയിൻ അതോടൊപ്പം ചേർന്നു. സംഭവം
എന്നിട്ട് ഭൈരവ് സിംഗ് ഷെഖാവത്തിൻ്റെ ഓഫീസിൽ പെട്ടെന്നൊരു ദിവസം അങ്ങ് എത്തി സ്വെയറിങ്ങിൻ, എന്നിട്ട് രാജ്യസഭ എം പി ആയി.
രാജ്യസഭ.